ബിജുവാണ് പുതിയൊരു വിഷയവുമായിട്ടാണ്. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയും അതിൽ വരുന്ന ചെറിയ ചെറിയ നുറുങ്ങുകളും വായിച്ച് കുറേ ഷോർട്ടുകളും കണ്ടാണ് നാം നമ്മുടെ സമയത്തെ കൊല്ലുന്നത്. പലതും ഒരു ഗുണവുമില്ലാത്തവയാണ്. തീർച്ചയായും നിങ്ങളുടെ മക്കളെ The Power of Subconscious Mind Joseph മർഫിയുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. പലരും അത് വായിച്ചിട്ടുണ്ടാവും. ഒരു 18 വയസ്സിന് മുമ്പെങ്കിലും നിങ്ങൾക്ക് എത്ര ചെറുപ്പത്തിൽ പറ്റുമോ അത്രയും ചെറുപ്പത്തിൽ ഈ പുസ്തകം ഒന്നോ രണ്ടോ ആവർത്തി അവർക്ക് വായിക്കാൻ കൊടുക്കുക. അവരത് വായിക്കട്ടെ, അവരുടെ ഉള്ളിൽ സ്വപ്നങ്ങൾ നിറയട്ടെ. ഉപബോധ മനസ്സിൻ്റെ ശക്തികൾ കൊണ്ട് അവർ ഈ ലോകം കീഴടക്കട്ടെ. നമ്മുടെ മനസ്സിനെ തിരിച്ചറിയാത്തത് നമുക്ക് മാത്രമാണ്. ആ മനസ്സിനെ തിരിച്ചറിയാനുള്ള കഴിവ് നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകറ്റി പുതിയ പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ മക്കളുടെ ഉള്ളിൽ നിറയ്ക്കാൻ ആ പുസ്തകം ഉപകരിക്കും. തീർച്ചയായും ഇതുവരെ നിങ്ങളത് വായിക്കാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക. ആമസോൺ പോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിലും പെട്ട പുസ്തകശാലകളിലും നിങ്ങൾക്കത് വാങ്ങിക്കാൻ ലഭിക്കും. Good bye.